അതില്ല ഇതില് രണ്ട് കാര്യമാണുള്ളത് ഒന്ന് വിജയൻസിനെ കൊണ്ട് അജിത് കുമാറിന് അനുകൂലമായിട്ട് റിപ്പോർട്ട് എഴുതി വാങ്ങി അതേസമയത്ത് വിജയനെതിരെ അദ്ദേഹത്തിന്റെ സ്വർണക്കടത്തിൽ പങ്കുണ്ട് എന്ന് വ്യായ റിപ്പോർട്ട് നൽകിയതുകൊണ്ട് എം ആർ ഐത് കുമാറിനെതിരെ നടപടി സ്വീകരിക്കണം എന്ന് ഡി ജി പി ആവശ്യപ്പെട്ടിട്ട് പോലും ആ ഫയൽ ഒരു ഫയൽ മാത്രം പൊക്കിയെടുത്ത് അത് എം ആർ ഐതികുമാർ അനുകൂലമായിട്ട് വിജിലൻസിനെ കൊണ്ട് റിപ്പോർട്ട് ചെയ്യുവാണ് സ്വന്തം ഡി ജി എതിരായിട്ട് റിപ്പോർട്ട് കൊടുത്തിട്ട് പോലും ആ റിപ്പോർട്ട് പരിഗണിക്കുന്നു അതായത് ബി ജെ പിയുമായിട്ടുള്ള പാലം പണിയുന്ന അജിത് കുമാറിനെ എന്ത് വില കൊടുത്തും പ്രൊട്ടക്ട് ചെയ്യും എന്നുള്ള സ്റ്റാന്റ് ആണ് പിണറായി വിജയൻ സ്വീകരിച്ചത് അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ ഒരേ കാര്യത്തിൽ തന്നെ എടുത്ത ഇരട്ട സ്റ്റാൻഡ് എന്ന് പറയും അതായത് ഈ പിണറായി പാദസേവ ചെയ്യുന്ന ചില സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട് ചുരുക്കം ജില്ല ആ കൂട്ടത്തിൽപ്പെട്ട ഒരു മഹതിയാണ് ഈ ഇട്ടത് അതിനെ ഞങ്ങൾ അത്രയേ വില കൽപ്പിക്കുന്നുള്ളൂ ഞാൻ പറഞ്ഞല്ലോ സോപ്പ് ഇടുമ്പോ വല്ലാതെ പദപ്പിച്ചാൽ ഭാവിയിൽ ദോഷം അത്രേം പറയൂട്ട് അതായത് പിണറായി വിജയൻ ഇഷ്ടപ്പെട്ടവർ ഏത് കോടതി വിറ്റക്കാരനാണെന്ന് പറഞ്ഞാലും അവരെ എന്ത് വില കൊടുത്ത് അധികം സംരക്ഷിക്കും നേരെ മറിച്ച് അദ്ദേഹത്തിന് ഇഷ്ടമില്ലാത്തവർ തെറ്റ് ചെയ്തില്ലെങ്കിലും അവര് തെറ്റുകാരാ അതാണ് പിണറായിന്റെ നിലപാടെന്ന് പറയും അതിന്റെ ഭാഗമാണ് ഈ സ്റ്റാൻഡപ്പ് അത് അജിത് കുമാറിന്റെ കേസിലാണെങ്കിലും കെ എം എബ്രഹാമിന്റെ കേസിലാണെങ്കിലും വേണ്ടപ്പെട്ടവരെ എന്ത് വൃത്തികെട്ട മാർഗം സ്വീകരിച്ചും പിന്തുണയ്ക്കുക എന്നുള്ള സമീപനമാണ് മുഖ്യമന്ത്രി സ്വീകരിക്കുന്നത് ഇതിനൊക്കെ അദ്ദേഹം ഭാവിയിൽ അദ്ദേഹത്തിന് വില കൊടുക്കേണ്ടി അതിനെ പറയുന്നത് അത് എലക്ഷൻ പ്രഖ്യാപിച്ചാൽ ഉടൻ സ്ഥാനാർത്ഥി വരും ഇന്നിപ്പോൾ അതിന്റെ ചർച്ചയല്ല ഇന്ന് എഐസി തീരുമാനം റിപ്പോർട്ട് ചെയ്യാനുള്ള യോഗം മാത്രം മറ്റേ എലക്ഷൻ കമ്മിറ്റി കൂടണം ഇലക്ഷൻ കമ്മിറ്റി കൂടി ഞങ്ങളത് സിംഗിൾ പേര് മിനിറ്റുകൾക്കാവുമ്പം പ്രഖ്യാപിച്ചു